South അമേരിക്കയിൽ നിന്ന് 13,000-ലധികം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആഫ്രിക്കൻ തീരത്തെത്തിയിരിക്കുകയാണ് ഒരു തിമിംഗലം. ഹമ്പാക്ക് ഇനത്തിൽപ്പെട്ട ഒരു ആൺതിമിംഗലമാണ് സൗത്ത് അമേരിക്കൻ രാജ്യമായ കൊളംബിയയുടെ തീരത്ത് നിന്ന് 13,046 കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ആഫ്രിക്കൻ രാജ്യമായ ടാൻസാനിയൻ തീരത്തെത്തിയത്. രേഖപ്പെടുത്തിയതിൽ വെച്ച് ഒരു തിമിംഗലം നടത്തിയിട്ടുള്ള ഏറ്റവും ദൈർഘ്യമേറിയ യാത്രയാണിത്. മാത്രവുമല്ല, പസഫിക് സമുദ്രത്തിൽ നിന്നും അറ്റ്ലാന്റിക് സമുദ്രവും കടന്ന് ഒരു ഹമ്പാക്ക് തിമിംഗലം ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് സഞ്ചരിക്കുന്നതും ഇതാദ്യമായാണ്. കൂനൻ തിമിംഗലങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ ഹമ്പാക്ക് തിമിംഗലങ്ങൾ പൊതുവെ സഞ്ചാരപ്രിയരാണ്. ദീർഘദൂരങ്ങൾ സഞ്ചരിക്കുന്നതിൽ ഇവർ പ്രശസ്തരാണെങ്കിലും ഇത്രയും ദൂരം പിന്നിട്ടൊരു സഞ്ചാരം ഇതാദ്യമായാണ്. അതുപോലെ വടക്ക് കിഴക്കൻ ദിശയിലാണ് ഇവയുടെ സാധാരണ യാത്ര. എന്നാൽ നമ്മുടെ കഥാനായകൻ തിമിംഗലം പടിഞ്ഞാറ് കിഴക്ക് ദിശയിലാണ് യാത്ര നടത്തിയിരിക്കുന്നത്. ഇതും അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ്. ഹമ്പാക്ക് തിമിംഗലങ്ങളെ തണുത്തതും ചൂടുള്ളതുമായ വെള്ളത്തിൽ കാണപ്പെടാറുണ്ട്. ഇവ ഭക്ഷണത്തിനും പ്രജനനത്തിനും കാലാനുസൃതമായ കുടിയേറ്റം നടത്തുന്ന ജീവികളാണ്. കൂനൻ തിമിംഗലങ്ങൾ അവയുടെ ശ്രദ്ധേയമായ ശബ്ദങ്ങൾ കൊണ്ടും പേരുകേട്ടവയാണ്. മറ്റു തിമിംഗലങ്ങളുമായി ആശയവിനിമയത്തിനും ഇണകളെ തേടി പിടിക്കുന്നതിനുമൊക്കെയായാണ് ഇവർ ഈ ശബ്ദം പുറപ്പെടുവിക്കുന്നത്. ഈ ശബ്ദങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. മുതിർന്ന കൂനൻ തിമിംഗലങ്ങൾക്ക് 50 അടി വരെ നീളവും 40 ടണ്ണോളം ഭാരവും ഉണ്ടാവാറുണ്ട്. വലിപ്പത്തിൽ ഭീമാകാരന്മാരാണെങ്കിലും ചെറിയ മത്സ്യങ്ങളെയും ക്രില്ലുകളെയുമാണ് ഇവർ ഭക്ഷണമാക്കുന്നത്. മത്സ്യബന്ധന ഉപകരണങ്ങളിൽ പെട്ടുപോവൽ, യാനങ്ങളുമായി കൂട്ടിയിടിക്കൽ, പാരിസ്ഥിതിക മാറ്റങ്ങൾ തുടങ്ങിയ ഭീഷണികൾ ഇവർ ഇപ്പോൾ നേരിടുന്നുണ്ട്. ഈ സൗമ്യരായ ഭീമന്മാരെ സംരക്ഷിക്കുന്നതിനുള്ള സംരക്ഷണ ശ്രമങ്ങളും ഇപ്പോൾ നടന്നു വരികയാണ്. കൂനൻ തിമിംഗലങ്ങളുടെ ക്ഷേമം സമുദ്രങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമായി പരിഗണിക്കാറുണ്ട്. മറൈൻ ബയോളജിസ്റ്റായ ടെഡ് ഷീമാൻ സഹസ്ഥാപകനായ happywhales.com ഈ ഹമ്പാക്ക് തിമിംഗലത്തിന്റെ സഞ്ചാരം നിരീക്ഷിച്ചു വരികയാണ്. 2013-ലാണ് ഈ തിമിംഗലത്തെ കൊളംബിയൻ തീരത്ത് ഇവർ ആദ്യമായി കാണുന്നത്. ഏതാനും വർഷങ്ങൾക്ക് ശേഷവും ഇതേ പ്രദേശത്ത് ഈ തിമിംഗലത്തെ കാണാൻ സാധിച്ചിരുന്നു. പിന്നീട് 2022-ൽ ആഫ്രിക്കയുടെ കിഴക്ക് ടാൻസാനിയൻ തീരത്താണ് ഇതിനെ കണ്ടെത്തുന്നത്. എന്നാൽ നിലവിൽ ഈ തിമിംഗലം എവിടെയാണെന്നതിൽ വ്യക്തതയില്ല. സാധാരണയിൽ ഹമ്പാക്ക് തിമിംഗലങ്ങൾ കുടിയേറ്റത്തിന്റെ ഭാഗമായി 8000 കിലോമീറ്ററുകളോളം സഞ്ചരിക്കാറുണ്ട്. എന്നാൽ ആഫ്രിക്കൻ തീരത്തേക്ക് ഈ തിമിംഗലം സഞ്ചരിച്ചെത്തിയത് അതിനേക്കാളൊക്കെ എത്രയോ കൂടുതൽ കിലോമീറ്ററുകൾ താണ്ടിയിട്ടാണ്. കൊളംബിയൻ തീരത്ത് ഇണകൾക്ക് വേണ്ടിയുള്ള മത്സരം കടുത്തതുകൊണ്ടോ ഭക്ഷണലഭ്യതയിലെ കുറവ് കൊണ്ടോ ആവാം ഈ തിമിംഗലം ഇത്തരമൊരു സഞ്ചാരപാത തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക എന്നതാണ് ഹാപ്പി whales സഹസ്ഥാപകൻ ടെഡ് അഭിപ്രായപ്പെടുന്നത്. മറ്റൊരു കാരണം കൊണ്ടുകൂടിയാണ് നമ്മുടെ ഹമ്പാക്ക് തിമിംഗലത്തിന്റെ സഞ്ചാരം ശ്രദ്ധേയമാകുന്നത്. സാധാരണയായി ഹമ്പാക്ക് തിമിംഗലങ്ങൾ എല്ലാ കൊല്ലവും അവയുടെ ബ്രീഡിംഗ് മേഖലയിലേക്ക് മടങ്ങിപ്പോവാറുണ്ട്. എന്നാൽ ഈ തിമിംഗലം രണ്ട് വ്യത്യസ്ത സമുദ്രങ്ങളിൽ രണ്ട് വ്യത്യസ്ത ബ്രീഡിംഗ് മേഖലകൾ പിന്നിട്ടാണ് യാത്ര ചെയ്തിരിക്കുന്നത്. ഇതിന്റെ കാരണവും വ്യക്തമല്ല.
മാത്രവുമല്ല, പസഫിക്കിൽ നിന്നെത്തിയ ഈ അതിഥിയെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തിമിംഗലങ്ങൾ ഏതുവിധം ഉൾക്കൊള്ളും എന്നതും കണ്ടറിയണമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം.